വാർത്തയോട് പ്രതികരിക്കാൻ അഡ്വക്കേറ്റ് TB മിനിയുണ്ട് ടെലിഫോൺ ലൈനിൽ. അഡ്വക്കേറ്റ് TB mini, ഇപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവ് hema committee റിപ്പോർട്ടിന്മേൽ നിയമ നടപടി എടുത്തുകൂടെ എന്ന് സർക്കാരിനോട് ചോദിക്കുകയാണ്. മാത്രമല്ല, ഈ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം ഇപ്പോൾ പുറത്തുവിട്ട രൂപമല്ല, പൂർണ്ണ രൂപം കോടതിക്ക് മുന്നിൽ സമർപ്പിക്കുകയും വേണം.
തീർച്ചയായിട്ടും നല്ലതല്ലേ? റിപ്പോർട്ടറൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ ഒരു ക്യാമ്പയിൻ ഉണ്ട്, അത് വളരെ നല്ല കാര്യമാണ്. ആദ്യം മുതൽ നടിയെ ആക്രമിച്ച കേസിലും കൃത്യമായിട്ടുള്ള നിലപാടെടുത്ത് പോകുന്ന ഒരു ചാനലാണ്. അഭിനന്ദനങ്ങൾ. തീർച്ചയായിട്ടും കോടതിയുടെ നടപടിയെ നമ്മൾ സ്വാഗതം ചെയ്യണം. കാരണം വേറെ ആരുമില്ല എന്നുള്ളിടത്താണ് ജുഡീഷ്യറി അതിന്റെ യഥാർത്ഥ ഉത്തരവാദിത്വം നിർവഹിച്ചത്. പുതിയ നിയമസംഹിതയെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഈ സർക്കാരിലിരിക്കുന്ന ആളുകൾക്ക് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അതല്ല, നേരത്തെ ഉണ്ടായിരുന്ന CrPC പ്രകാരമാണെങ്കിലും ഒരു ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ FIR ആയിട്ട് എടുത്ത് അന്വേഷണം നടത്താൻ ഇവിടെ യാതൊരു തരത്തിലുള്ള തടസ്സവും ഉണ്ടായിരുന്നില്ല. സ്മൃതി, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, നമ്മൾ ഈ പരാതി കൊടുക്കാൻ ചെന്ന സ്ത്രീകളെ സംബന്ധിച്ച് അവർ പരാതിയായിട്ട് എഴുതി കൊടുക്കപ്പെട്ടിട്ടുണ്ട്, അവരതിൽ സൈൻ ചെയ്തിട്ടുണ്ട്, അവരുടെ പേര് വിവരങ്ങളെല്ലാം കമ്മിറ്റിക്ക് അറിയുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം,
യഥാർത്ഥത്തിൽ അത് തന്നെ ഒരു FIR ആയി കണക്കാക്കാം അല്ലേ?
അതെ, FIR എന്ന് പറഞ്ഞത് ഒരു ഇൻഫർമേഷൻ. നമ്മൾ FIR and FI സ്റ്റേറ്റ്മെന്റിലെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇൻഫർമേഷൻ. അത് ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. ഒരു ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടായി, ആരെങ്കിലും പരാതി കൊടുത്തിട്ടാണോ സർക്കാർ FIR ഇടാ?
അതെ.
അല്ലല്ലോ. അപ്പോ സർക്കാരിന് അതാണ് സ്റ്റേറ്റാണ് കേസെടുക്കുന്നത്. ആ സ്റ്റേറ്റിന് FIR ഇട്ട് അന്വേഷണം നടത്തി മൊഴിയെടുത്ത് അങ്ങനെയാണ് കേസ് FIR എന്ന് പറയുന്ന നമ്മുടെ ചാർജിലേക്ക് എത്തുന്ന ഒരു പ്രൊസീജിയറിൽ പോകണം. അത് തന്നെയാണ് ഇപ്പോഴും പുതിയ നിയമത്തിലും പറഞ്ഞത്. പക്ഷേ സെക്ഷൽ ഹരാസ്മെന്റ് കേസുകൾ പുതിയ നിയമം എന്ത് ഇൻഫർമേഷൻ അതുമായി ബന്ധപ്പെട്ട് കിട്ടിയാലും അപ്പം തന്നെ FIR ഇട്ട് അന്വേഷിക്കാനായിട്ടുള്ള ഒരു വലിയ ഒരു ആയുധം പുതിയ നിയമം കൊടുക്കുന്നുണ്ട്. സർക്കാരിന്റെ ഒരാളും ഈ കാര്യങ്ങളൊന്നും പഠിക്കണില്ല. പിന്നെ നമുക്ക് സജി ചെറിയാനൊന്നും പറയാൻ പറ്റില്ല, ആൾക്ക് നിയമം ഒന്നും അറിയാൻ പാടില്ല. പിന്നെ ഇതൊക്കെ എന്താ പറഞ്ഞത്, കോൺക്ലേവ് നടത്തി ആളുകളെ സുഖിപ്പിച്ച് തഴുകി ഈ പ്രശ്നം പരിഹരിക്കാതെ അവർ കണ്ടു എന്ന് പറയുന്നത്, ലഘുവായി കണ്ടു എന്ന് പറയുന്നത് അവരുടെ മിസ്റ്റേക്കാണ്. ഇതൊരിക്കലും ലഘുവായി പോണ ഒരു വിഷയമേ അല്ല. മൂടി വെക്കാനും ഒതുക്കി വെക്കാൻ കഴിയുന്ന എത്ര കാലം അവർക്ക് ഇതൊക്കെ കഴിയും? ഒരിക്കലും കഴിയില്ല. കാരണം ഓൾറെഡി എല്ലാവരും നിങ്ങൾ ആ 31-ാമത്തെ പാരഗ്രാഫ് മുതൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഡോക്യുമെന്റിന്റെ 31 മുതൽ 40 വരെയുള്ള പാരഗ്രാഫിൽ എങ്ങനെയാണ് മൊഴിയെടുത്തത്? ഹേമ കമ്മീഷൻ എന്ന് പറയുന്നത്, ഹേമ എന്ന് പറയുന്ന ജഡ്ജി ചെറിയൊരു ജഡ്ജിയല്ല, അവര് CrPC അനുസരിച്ച് ആ ജൂറിസ്ഡിക്ഷനിൽ ഇരുന്ന ഒരു ജഡ്ജിയാണ്. അവരെ സംബന്ധിച്ച് എങ്ങനെ ഒരു FIR ഇടണം, എങ്ങനെ അന്വേഷണം നടത്തണം, ഒരു സാക്ഷിന്റെ മൊഴി എങ്ങനെ എടുക്കണം, വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ നോട്ടീസ് പോലീസ് വഴി സെർവ് ചെയ്ത് ആ ആളുകളെ കൊണ്ടുവന്നാണ് അവർ മൊഴി രേഖപ്പെടുത്തിയത്. നാളെ ഒരു പരാതി അല്ലാണ്ട് അവര് ഇമാജിനേഷനിലിരുന്നാണോ ഈ വക കാര്യങ്ങൾ മുഴുവൻ എഴുതി പിടിപ്പിക്കണത്? ഹേമ ജഡ്ജിനെ നിങ്ങൾക്കറിയാമെങ്കിൽ അങ്ങനെ ഒരു ജഡ്ജി അല്ല അവര്. എനിക്ക് പേഴ്സണലായിട്ട് നന്നായിട്ട് അറിയാവുന്നതല്ലേ, എത്രയോ വർഷം ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യുകയും ഒരുമിച്ച് കോടതികളിൽ കാണുകയും അവരുടെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും അറിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ hema committee എന്ന് പറയുമ്പോൾ ഹേമ ജഡ്ജ് തോന്നി പോലെ ചെയ്യുന്ന ഒരു ജഡ്ജല്ല. അത് മാത്രമല്ല, നാളെ ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ അതിനെ കൃത്യമായി പ്രിവെന്റ്
അഡ്വക്കേറ്റ് TB മിനിയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഫോൺ കട്ടായിരിക്കുന്നു. ഏതായാലും ഈ കാര്യത്തിൽ കോടതി എടുത്തിരിക്കുന്ന നടപടി അത് ശക്തമായ നടപടിയാണ്, സർക്കാരിന് തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ ഉറപ്പാണ്.